നമസ്കാരം കുഞ്ഞു കൂട്ടുകാരെ. karkidakamasam ramayana മാസമാണ്. ഈ മാസം നമ്മുടെ കുഞ്ഞു കുരുന്നുകൾക്ക് അറിവ് പ്രദാനം ചെയ്യുന്നൊരു മാസമാക്കി മാറ്റിയാലോ? ഇന്നത്തെ കുട്ടികൾക്ക് കഥ കേൾക്കാൻ നേരമില്ല, കഥ പറഞ്ഞു കൊടുക്കാനും ആരുമില്ല. ഡിജിറ്റൽ വേൾഡിലെ കുട്ടികൾക്കായി ramayana കഥ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മനസ്സിലാക്കിയെടുത്താലോ? ramayana കഥ ഇതാ ചുരുക്കത്തിൽ. ഇന്ന് ശ്രീരാമന്റെ ജനനമാണ് പറയുന്നത്. ഒരിടത്ത് അയോധ്യ എന്ന ഒരു രാജ്യമുണ്ടായിരുന്നു. ആ രാജ്യത്തിലെ മഹാരാജാവായിരുന്നു ദശരഥ മഹാരാജാവ്. സൈന്യം, സമ്പത്ത് എന്നിവയാൽ അദ്ദേഹം എന്നും മുൻപന്തിയിലായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഒരു വിഷമം മാത്രം ദിവസം തോറും അലട്ടിക്കൊണ്ടിരുന്നു. ആ വിഷമമായിരുന്നു അദ്ദേഹത്തിന് മക്കളില്ല. തന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഒരു മഹാരാജാവ്, അതായത് ഒരു യുവരാജാവ് അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളത് അദ്ദേഹത്തിനെ ദിനം പ്രതി അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ദിവസങ്ങളോളമുള്ള ആലോചനയ്ക്കൊടുവിൽ അദ്ദേഹം ഒരു മഹർഷിയെ സമീപിക്കുകയുണ്ടായി. ദശരഥ മഹാരാജാവ് സമീപിച്ച മഹർഷിയുടെ പേരാണ് കൂട്ടുകാരെ വസിഷ്ഠ മഹർഷി. വസിഷ്ഠ മഹർഷി ഒരു ഉപദേശം നമ്മളുടെ മഹാരാജാവിന് കൊടുക്കുകയുണ്ടായി. അങ്ങനെ വസിഷ്ഠ മഹർഷി ഉപദേശിച്ച ഒരു യാഗത്തിന്റെ പേരാണ് പുത്രകാമേഷ്ടി യാഗം. നമ്മുടെ കുഞ്ഞു കൂട്ടുകാർക്ക് യാഗമെന്നാൽ എന്താണെന്നുള്ളത് മനസ്സിലാകാനിടയില്ല. ഒരു കുഞ്ഞറിവിലൂടെ ഞാനത് പകർന്നു നൽകട്ടെ. പഴയ കാലത്ത് രാജാക്കന്മാർക്കും മഹർഷിമാർക്കും ദൈവത്തിനോട് ഒരു കാര്യം അഭ്യർത്ഥിക്കേണ്ടി വന്നാൽ അവർ യാഗം നടത്തുമായിരുന്നു. കൂട്ടുകാരെ, ഈ യാഗത്തിൽ ധാന്യം, നെയ്യ്, ജലം, ദഹനം ചെയ്യുന്ന പൂജാ വസ്തുക്കൾ ഇവ അഗ്നിയിലിട്ട് ഈ യാഗം ദേവന്മാർ സ്വീകരിക്കുകയും അവർ അവരുടെ ആവശ്യങ്ങൾ പ്രദാനം ചെയ്യുകയും നിൽക്കുന്നു എന്നായിരുന്നു വിശ്വാസം. അങ്ങനെ ദേവന്മാർക്ക് വേണ്ടിയിട്ട് വസിഷ്ഠ മഹർഷിയുടെ ആഗ്രഹപ്രകാരം, ക്ഷമിക്കണം, ഉപദേശപ്രകാരം ദശരഥ മഹാരാജാവ് നടത്തിയ യാഗമാണ് പുത്രകാമേഷ്ടി യാഗം. അതിൽ സംപ്രീതനായ അഗ്നിദേവൻ ഒരു സ്വർണ്ണക്കുടം, അമൃതം നിറച്ച സ്വർണ്ണക്കുടം സമ്മാനിക്കുകയുണ്ടായി. ആ സ്വർണ്ണക്കുടത്തിൽ നിറയെ അമൃതായിരുന്നു. ഈ അമൃത് തന്റെ ഭാര്യമാർക്ക് നൽകിയിട്ട് അത് സേവിക്കാനായി ആവശ്യപ്പെട്ടു. അതിൻ പ്രകാരം കൗസല്യ, കൈകേയി, സുമിത്ര എന്നീ മഹാറാണിമാരിൽ കൗസല്യ മഹാറാണി ആദ്യ ഭാഗവും കൈകേയി മഹാറാണി രണ്ടാം ഭാഗവും സുമിത്ര മഹാറാണി മൂന്നാം ഭാഗവും സേവിക്കുകയുണ്ടായി. ഇതിൽ സുമിത്ര മഹാറാണി മാത്രം 2 തവണ ഈ അമൃത് സേവിക്കുകയുണ്ടായി.
അതിൻ പ്രകാരം കൗസല്യ മഹാറാണിക്ക് ശ്രീരാമ ഭഗവാനെയും കൈകേയി മഹാറാണിക്ക് ഭരതനെയും സുമിത്ര മഹാറാണിക്ക് ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നീ രാജകുമാരന്മാരെയും ലഭിക്കുകയുണ്ടായി. 2 തവണ പാനം ചെയ്തതുകൊണ്ടാണ് സുമിത്ര മഹാറാണിക്ക് 2 പുത്രന്മാരുണ്ടായത്. പുത്രന്മാരില്ലാത്ത വിഷമിച്ച അയോധ്യ മഹാരാജ്യത്തിൽ പുത്രന്മാരുടെ ഈ ജനനം ഒരു വലിയ ഉത്സവം തന്നെ ഉണ്ടാക്കി. ഇന്നത്തെ കഥ നമ്മളുടെ കുഞ്ഞു കൂട്ടുകാർക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ തൊട്ടടുത്ത ഓരോ ഭാഗങ്ങളായി നമ്മൾക്ക് കേൾക്കാം. ഒന്നിച്ച് ലളിതമായ അറിവിലൂടെ നമുക്ക് മുന്നേറാം.